നമസ്കാരം, നേപ്പാളിൽ നിന്നും നിങ്ങളുടെ സ്വന്തം ബോബിയാണേ. അപ്പോൾ നേപ്പാളിൽ വരുന്നവരോട് എനിക്കൊരു പ്രത്യേക കാര്യം പറയാനുണ്ട്. നേപ്പാളിൽ നിങ്ങൾ പ്രവേശിച്ച് കഴിയുമ്പോൾ നിങ്ങൾ സഞ്ചരിക്കുന്ന വാഹനം, നിങ്ങൾ താമസിക്കുന്ന ഹോട്ടല്, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം, നിങ്ങൾ ചെയ്യുന്ന ആക്ടിവിറ്റീസ്, നിങ്ങൾ എന്തെങ്കിലും ഷോപ്പിംഗ് നടത്തുകയാണെങ്കിൽ, അതായത് പണസംബന്ധമായ എന്ത് കാര്യങ്ങൾ നടത്തിയാലും നടത്തുന്നതിന് തൊട്ട് മുൻപ് നേപ്പാളി കറൻസിയാണോ ഇന്ത്യൻ കറൻസിയാണോ എമൗണ്ടിൽ പറഞ്ഞതെന്ന് കൃത്യമായി ചോദിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ഡീല് നടത്താവുള്ളൂ. കാരണം 1000 രൂപ ഇന്ത്യൻ നമ്മൾ കൊടുത്താൽ നമ്മൾക്ക് 1600 രൂപ അവരുടെ പൈസ കിട്ടും, അതായത് നേപ്പാളിൻ്റെ പൈസ കിട്ടും. അപ്പോൾ നമുക്ക് അവർ ഡീല് ചെയ്ത് കഴിയുമ്പോൾ ഇന്ത്യൻ പൈസയാണ് ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് എപ്പോഴും അബദ്ധവും നഷ്ടവും പറ്റും. അതുകൊണ്ട് നേപ്പാളിൽ പ്രവേശിക്കുന്നവരും നേപ്പാളിൽ സഞ്ചരിക്കുന്നവരും പണസംബന്ധമായ എന്ത് ഡീലിംഗ് നടത്തിയാലും എപ്പോഴും അത് വ്യക്തമായി ചോദിച്ച് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം ചെയ്യുക. നേപ്പാളിൽ NC എന്ന് പറഞ്ഞാൽ നേപ്പാളി കറൻസിയും IC എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ കറൻസിയും എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നേപ്പാളിലേക്ക് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ അവരോട് ഒന്ന് പ്രത്യേകം പറഞ്ഞ് ഓർമ്മപ്പെടുത്തി വിടാൻ ശ്രമിക്കുക. നിങ്ങളുടെ സ്വന്തം ബോബി.